ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ കുറച്ച് ദിവസമായി, 2-3 ദിവസമായിട്ട്, രണ്ട് മൂന്നല്ല ഒരാഴ്ച ചെയ്യുന്നുണ്ട്, നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പറയേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമ വമ്പൻ വിജയമായി എല്ലാ കേന്ദ്രങ്ങളിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊക്കെ മഴയ്ക്ക് ഇത്തിരി തോർച്ചയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഫുള്ളാണ്. ഇതൊക്കെ കണ്ടിട്ട് പലർക്കും അസൂയും എന്താ പറയുക, അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ് ഈ സിനിമയുടെ വിജയം. അപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊന്തിച്ച് കൊണ്ടുവരലും സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കേനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്തും മറ്റോ പഴയകാല നടി ഉഷ എന്ന നടി ബൈക്കിൽ പോകുന്നത് ആരൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് എടുത്തതിന് ശേഷം വേറൊരു ടീം, വേറെ ഏതൊരു ഒരു ചാനൽ, കൂതറ ചാനൽ, ലോക്കൽ ചാനലിൽ പോയിട്ട് ഇവരെ വീഡിയോ ഒക്കെ എടുക്കുന്നൊരു അഭിമുഖമൊക്കെ എടുക്കുന്നൊരു ഇന്റർവ്യൂ ചെയ്യുന്നൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മമ്മൂക്കേനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, മമ്മൂക്കേനെ താറടിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴയ കാല നടിമാർ നടന്മാരുടെ അടുത്തേക്ക് പോവുക, അവരെ അജണ്ട എന്ന് പറയുകയാണെങ്കിൽ മമ്മൂക്കയെ പറ്റി ചോദിക്കുക. അപ്പോൾ ഈ ഹസീന എന്ന മുസ്ലിം യുവതിയാണ് ഉഷ എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഉഷയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളെ മലയാള സിനിമയിൽ നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പിന്നെ പെട്ടെന്ന് പോവുകയുണ്ടായല്ലോ, അതിന് പിന്നിൽ എന്താണ് ഉണ്ടായ സംഭവം? മമ്മൂക്കയാണോ? മമ്മൂക്ക അങ്ങോട്ട് ചോദിക്കാനുണ്ട്, അതൊക്കെ കുത്തിപ്പിടിച്ച് ചോദിക്കുകയാണ്, മമ്മൂക്കയാണോ എന്നൊക്കെ രീതി ചോദിച്ചപ്പോൾ മമ്മൂക്ക ആണ് എന്നുള്ള രീതിയിലാണ് അവരങ്ങനെ കൃത്യമായിട്ടൊന്നും പറയണില്ല. പക്ഷെ ഇയാൾ വായിൽ കുത്തിയിട്ട് കരുതിക്കൂട്ടി അജണ്ടയുടെ ഭാഗമായിട്ട് ചോദിക്കുന്ന പോലെയാണെന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആ ചോദ്യത്തിൽ മമ്മൂക്കേനെ താറടിച്ച് കാണിക്കാൻ ഇനി എവിടെയും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ലേഡിയുടെ വായയിൽ കുത്തി കുത്തി ചോദിക്കുകയാണ്, മമ്മൂക്കയാണോ എന്നുള്ള രീതിയിൽ. അതെ, മമ്മൂക്കയാണ് എന്നെ കുറച്ച് സിനിമകളിൽ നിന്നൊക്കെ വിലക്കാൻ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ആ ലേഡി ഉഷ സംസാരിക്കുന്നു. അപ്പം നിങ്ങൾക്കത് അമ്മ എന്ന സംഘടനയിൽ പറയാമെന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മ എന്ന സംഘടനയിൽ ഇന്നസെൻ്റ് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂക്കുള്ളൊരു പ്രോഗ്രാമിലും സംസാരിച്ചിരുന്നു ഈ സംഭവം. ഇന്നസെൻറ്റ് പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ ചോദിക്കാം എന്നുള്ള പറഞ്ഞപ്പോൾ ചോദിക്കണ്ട. അപ്പം അങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ്. അപ്പോൾ മമ്മൂക്കയാണോ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ സിനിമയിൽ ഇനി ഉഷ എന്ന നടിയെ ഇനി സിനിമയിൽ അഭിനയിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ ആ രീതിയിൽ ചോദിച്ച സമയത്ത് എന്താ പറയുക, മമ്മൂക്കയാണ് ഇതിന് പിന്നിൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മമ്മൂക്കയാണ് ഇവിടെ മലയാള സിനിമയിലുള്ള എല്ലാ സിനിമകളിലും കാസ്റ്റിംഗ് നടത്തുന്നത് മമ്മൂക്കയാണോ അല്ലെങ്കിൽ മുടക്കാൻ നടക്കുന്നത്? ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സംവിധാനം ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൽ ഉഷാനെ വിളിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഫോൺ എനിക്ക് വരും, ഉഷാനെ അഭിനയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്. എന്തൊരു ഊള ചോദ്യവും എന്തൊരു ഊള ഉത്തരവാണ്. മമ്മൂക്കേനെ തോൽപ്പിക്കാൻ ഇനി എന്തൊക്കെ ഇനി പാടി നടക്കുന്നു പാണന്മാർ ഈ നാട്ടിൽ. ഇത്രയും തരം താഴാൻ പാടില്ല. നമുക്ക് കേട്ടാൽ തന്നെ അറിയാം അതൊരു ഊള വീഡിയോ ആണെന്നുള്ളത്. അങ്ങനെ പലരും വേഷം കെട്ടിയിട്ട് പലരെയും ഇറക്കുന്നുണ്ട്. ഇതിലൊന്നും കാര്യമില്ല. ഇതിനേക്കാളും വലിയ വലിയ കാര്യങ്ങളുണ്ടായിട്ടും മമ്മൂക്കയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ടർബോ എന്ന സിനിമയ്ക്ക് ബോംബ് വെക്കാൻ വരെ നോക്കിയിട്ടും പറ്റിയിട്ടില്ല. ആരൊക്കെ ഇനി എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും ഒന്നും നടക്കില്ല. മമ്മൂക്ക വിജയിച്ച് തന്നെ ഇരിക്കും. ടർബോ 2, 3, 4 ദിവസം കൊണ്ട് 100 കോടി അടിക്കുകയും ചെയ്യും. ഓക്കെ.